ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ച സംഭവത്തിൽ പ്രതികരണവുമായി ഭാരതം. ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ നിരീക്ഷിക്കുകയാണ്. ബംഗ്ലാദേശിലെ സമാധാനവും ജനാധിപത്യവും സ്ഥിരതയും ഭാരതത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളാണ്. ഇക്കാര്യം പരിഗണിച്ചായിരിക്കും തീരുമാനങ്ങൾ എടുക്കുക എന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പ്രസ്താവനയിൽ അറിയിച്ചു.
ഇന്നലെയാണ് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ധാക്കയിലെ ഇന്റർനാഷണൽ ക്രൈംസ് കോടതി വധശിക്ഷ വിധിച്ചത്. ശിക്ഷ വിധിച്ചതിനു പിന്നാലെ ഭാരതത്തിൽ കഴിയുന്ന ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടണമെന്ന ആവശ്യം ബംഗ്ലാദേശ് താൽക്കാലിക സർക്കാർ തലവൻ മുഹമ്മദ് യൂനൂസ് മുന്നോട്ട് വച്ചിരുന്നു. തുടർന്നാണ് ഔദ്യോഗിക നിലപാട് ഭാരതം പ്രഖ്യാപിക്കുന്നത്. ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട സംഭവവികാസങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ സമാധാനവും ജനാധിപത്യവും സ്ഥിരതയും ഭാരതത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളാണ്. ഇക്കാര്യം പരിഗണിച്ചായിരിക്കും തീരുമാനങ്ങളെടുക്കുക എന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജസ്വാൾ അറിയിച്ചു. വിധിക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിക്കുമെന്ന് ഷെയ്ഖ് ഹസീന വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, താൽക്കാലിക സർക്കാർ രൂപീകരിച്ച കോടതിക്ക് നിയമസാധുതയില്ലെന്നും വിധി നിയമവിരുദ്ധമെന്നും ഷെയ്ഖ് ഹസീന അറിയിച്ചിരുന്നു. ബംഗ്ലാദേശിലെ സംവിധാനങ്ങളുമായി കാര്യക്ഷമമായ ഇടപെടൽ തുടരുമെന്നും ഭാരതം പ്രസ്താവനയിലൂടെ അറിയിക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ വൻതോതിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണങ്ങളും തുടർച്ചയായിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.